അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ കോടീശ്വരന്മാരായ പ്രവാസികൾ അനവധിയാണ്. വർഷങ്ങളായി ഇത്തരം നറുക്കെടുപ്പിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവർക്ക് പ്രതീക്ഷ പകർന്ന് കോടീശ്വരന്മാരായിരിക്കുകയാണ് ദുബായിൽ ഡ്രൈവറായ മലയാളിയും ഒൻപത് സുഹൃത്തുക്കളും. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബായിൽ ഡ്രൈവറായ മലയാളിക്കും ഒൻപത് സുഹൃത്തുക്കൾക്കും അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ നാൽപ്പത് കോടിയിലേറെ രൂപ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. കൊല്ലം സ്വദേശി രഞ്ജിത്ത് സോമരാജന്റെ പേരിലെടുത്ത ടിക്കറ്റിനാണ് അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടുവന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം തുടർച്ചയായി കൂട്ടുകാരോടൊപ്പം ചേർന്ന് ടിക്കറ്റ് എടുക്കുന്ന ഇദ്ദേഹം ഒടുവിൽ കോടികൾ തന്നെ തേടി വന്നതിൽ ഏറെ സന്തോഷവാനായിരിക്കുകയാണ്. ദുബായിലെ ഒരു ഹോട്ടലിന്റെ വാലെ പാർക്കിംഗിൽ ജോലി ചെയ്യുന്ന ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് സ്വദേശികളായ ഒൻപത് പേരെയും ഭാഗ്യം തേടിയെത്തിയിരിക്കുകയാണ്. ഓരോരുത്തരും നൂറ് ദിർഹം പങ്കിട്ടായിരുന്നു ജൂൺ ഇരുപത്തിയൊൻപതിന് ടിക്കറ്റ് എടുത്തത്. എന്നെങ്കിലും ഭാഗ്യം നമ്മെ തേടി വരുമെന്ന് കൂട്ടുകാരോട് പറയുമായിരുന്നുവെന്ന് രഞ്ജിത്ത് പറയുകയും ചെയ്തു. ഭാര്യ സഞ്ജീവനി പെരേര, മകൻ നിരഞ്ജൻ എന്നിവരോടൊപ്പം ഹത്തയിൽ നിന്ന് റാസൽ ഖൈമയിൽ എത്തിയപ്പോഴാണ് സമ്മാന വിവരം അറിയുന്നത്. പച്ചക്കറി വാങ്ങാൻ വേണ്ടി ഒരു പള്ളിയുടെ അരികിൽ വാഹനം നിർത്തിയിരുന്നു അദ്ദേഹം. എട്ട് വയസ്സുകാരനായ മകൻ തത്സമയം നറുക്കെടുപ്പ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും രണ്ടും സമ്മാനമായ യഥാക്രമം മുപ്പത് പത്ത് ലക്ഷം ദിർഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. തനിക്ക് ഇപ്രാവശ്യം ഇല്ലല്ലോ എന്നോർത്ത് പള്ളിക്ക് നേരെ നിന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് തന്റെ നമ്പരായ മൂന്ന് നാല് ഒൻപത് എട്ട് എട്ട് ആറ് എന്ന നമ്പർ ഒന്നാം സമ്മാനമായി പ്രഖ്യാപിച്ചതെന്ന് മുപ്പത്തിയേഴുകാരനായ രഞ്ജിത്ത് പറയുകയുണ്ടായി. പിന്നാലെ സന്തോഷം കൊണ്ട് മകൻ ആർത്തു വിളിച്ചു. ഇതിനുശേഷം അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു തേടിയെത്തിയത്. രണ്ടായിരത്തി എട്ട് മുതൽ ദുബായ് ടാക്സിക്ക് കീഴിൽ വിവിധ കമ്പനികളിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. ശമ്പളം കുറച്ചതിനാൽ കഴിഞ്ഞ വർഷം ഡ്രൈവർ ജോലിയോടൊപ്പം തന്നെ സെയിൽസ്മാനുമായി. അടുത്തിടെ മറ്റൊരു കമ്പനിയിൽ ഡ്രൈവർ പി ആർ ഒ ആയി ജോലി ലഭിച്ചു. മൂവായിരത്തി അഞ്ഞൂറ് ദിർഹമാണ് ഇദ്ദേഹത്തിന്റെ ശമ്പളം. ഭാര്യ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് കൊണ്ടായിരുന്നു കുടുംബം സാമ്പത്തിക പ്രശ്നങ്ങളില്ലാതെ കടന്നുപോയത്. സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കുക എന്ന സ്വപ്നമാണ് ഇദ്ദേഹത്തിനുള്ളത്. കുടുംബവുമായി കൂടിയാലോചിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.